ഇന്ന് കുറച്ച് ജ്യൂസുകളുടെ റെസിപ്പീസാണ്. ആദ്യം തന്നെ പച്ചമുന്തിരി വെച്ചിട്ടുള്ള ജ്യൂസാണ്. പച്ചമുന്തിരി നല്ലതുപോലെ വൃത്തിയാക്കിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും പുതിന ഇലയും ആവശ്യത്തിന് പഞ്ചസാരയും ഹാഫ് ലെമണിൻ്റെ ജ്യൂസും പിന്നെ ഐസ് ക്യൂബ്സോ അല്ലെങ്കിൽ നല്ല തണുത്ത വെള്ളമോ ഒഴിച്ച് നല്ലതുപോലെ അടിച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് എത്രമാത്രം തിക്ക് വേണോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്ത് കുടിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസാണ്. മറ്റൊരു തരത്തിലുള്ള പച്ചമുന്തിരിയുടെ ജ്യൂസാണ്. നല്ലപോലെ കഴുകിയ പച്ചമുന്തിരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിലേക്ക് ഒന്നോ രണ്ടോ ഏലക്കായയും ആവശ്യത്തിന് പഞ്ചസാരയും ഐസ് ക്യൂബ്സും ഇട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇനി ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സും സബ്ജ സീഡ്സോ അല്ലെങ്കിൽ ചിയ സീഡ്സോ ഇട്ടിട്ട് ഇതിലേക്ക് അടിച്ചു വെച്ച ജ്യൂസ് കൂടി ചേർത്ത് മിക്സ് ചെയ്താൽ ടേസ്റ്റി ജ്യൂസ് റെഡി. അടുത്തതായി ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക ജ്യൂസാണ്. ചുളയിൽ നിന്ന് കുരുവെല്ലാം നീക്കം ചെയ്തതിന് ശേഷം ഈ ചുള മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് പഞ്ചസാരയും കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് പാല് കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇനി ഒരു ഗ്ലാസ്സിലേക്ക് ഐസ് ക്യൂബ്സും കുറച്ച് സബ്ജ സീഡും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് അടിച്ചു വെച്ചിരിക്കുന്ന ഈ chakkajuice ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ ടേസ്റ്റി ആയിട്ടുള്ള chakkajuice റെഡിയാണ്. ദാഹവും മാറും, അതുപോലെ വയറും നിറയുന്ന നല്ല ടേസ്റ്റി ജ്യൂസാണ്.
അടുത്തതായി ദുരൈൻ വെച്ചിട്ടൊരു ജ്യൂസ് ഉണ്ടാക്കാം. ദുരൈൻ അതിൻ്റെ ഉള്ളിലെ കുരു കളഞ്ഞതിന് ശേഷം ആ കാമ്പ് മാത്രം ഇങ്ങെടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് പുതിന ഇലയും കുറച്ച് പഞ്ചസാരയും അതുപോലെ കുറച്ച് പാലുകൂടി ചേർത്ത് നല്ലതുപോലെ അടിച്ചെടുക്കാം. ഈ durian ജ്യൂസിൻ്റെ പ്രത്യേകത ഇതിൻ്റെ സ്മെല്ലും അതുപോലെ രുചിയും ഇഷ്ടമുള്ളവർക്ക് മാത്രമേ ഈ ജ്യൂസ് ഇഷ്ടമാവുള്ളൂ. എല്ലാവർക്കും ഈ ജ്യൂസ് ഇഷ്ടമാവണമെന്നില്ല. അതിനുശേഷം ദാ ഇതുപോലെ തിക്കായിട്ടുള്ളൊരു ജ്യൂസ് കിട്ടും. അതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചതിന് ശേഷം നമുക്ക് കുടിക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പഴമാണ് കേട്ടോ ഈ ദുരൈൻ. പക്ഷേ എല്ലാവർക്കും ഇതിൻ്റെ രുചിയും മണവും ഇഷ്ടമാവണമെന്നില്ല. ഇന്നൊരു watermelon juice ഉണ്ടാക്കാം. അതിനുവേണ്ടി വാട്ടർമെലൺ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ കുരു കളഞ്ഞെടുക്കാം. നല്ല തണുത്ത വാട്ടർമെലനാണ്. അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും പാലും, പാലും തണുത്ത പാലാണ്, റോസ് സിറപ്പും കുതിർത്ത് വെച്ചിരിക്കുന്ന സബ്ജ സീഡോ ചിയ സീഡോ കൂടി ഇട്ടിട്ട് നല്ലതുപോലെ കുത്തി കുത്തി ഉടച്ചെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസാണ്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ജ്യൂസാണ് കേട്ടോ ഇത്.
അടുത്തതായിട്ട് ഒരു പേരക്കയുടെ ജ്യൂസ് ഉണ്ടാക്കാം. പേരയ്ക്ക തൊലി കളഞ്ഞ് ഫ്രീസറിൽ വെച്ചതായിരുന്നു. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് പാലും ഐസ് ക്യൂബ്സും പഞ്ചസാരയും ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇനി ഒരു ഗ്ലാസ്സിലേക്ക് ഐസ് ക്യൂബ്സ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ കുതിർത്ത് വെച്ചിരിക്കുന്ന സബ്ജ സീഡും ബാക്കി ഈ ജ്യൂസ് കൂടി ഒഴിച്ചാൽ ടേസ്റ്റി ആയിട്ടുള്ള പേരയ്ക്ക ജ്യൂസ് റെഡിയാണ്. പിന്നെ ഓരോ ജ്യൂസിൻ്റെയും കട്ടി എത്ര വേണമെന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. അടുത്തത് വീണ്ടും ഒരു പേരയ്ക്ക ജ്യൂസ് തന്നെയാണ്. നല്ല ഫ്രോസൺ ആയിട്ടുള്ള പേരയ്ക്കയും പഞ്ചസാരയും ഐസ് ക്യൂബ്സും പിന്നെ അതിലേക്ക് വെള്ളവും കൂടിയാണ് ഒഴിച്ചത്. നല്ലതുപോലെ നല്ലതുപോലെ അടിച്ചതിന് ശേഷം ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കുടിക്കാവുന്നതാണ്. ഞാവൽപ്പഴം വെച്ചിട്ടുള്ള മൂന്ന് ജ്യൂസുകളുടെ റെസിപ്പിയാണ്. ആദ്യം തന്നെ ഈ ഞാവൽപ്പഴത്തിൻ്റെ കുരുവെല്ലാം ഒന്ന് എടുത്ത് കളയണം. നല്ലതുപോലെ കഴുകിയതിന് ശേഷം കുരു എടുത്ത് കളയാം. എന്നിട്ട് മിക്സിയുടെ ജാറിലേക്ക് പഞ്ചസാരയും അതുപോലെ ഞാവൽപ്പഴവും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇനി ഒരു ഗ്ലാസ്സിലേക്ക് ഐസ് ക്യൂബ്സ്, കുതിർത്ത് വെച്ച സബ്ജ സീഡ്, അതുപോലെ പുതിനായില, നാരങ്ങ ജ്യൂസ്, ഈ ജ്യൂസ് കൂടെ കുറച്ച് സോഡ കൂടി ഒഴിച്ചാൽ, ഇനി സോഡ ഞാൻ പ്ലെയിൻ സോഡയാണ് ഉപയോഗിച്ചത്. സെവനപ്പോ മിറിൻഡയോ ഏതാന്ന് വെച്ച് യൂസ് ചെയ്യാം. നല്ലതുപോലെ മിക്സ് ചെയ്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജാമുൻ സോഡ റെഡിയാണ്. അടുത്തതായി ഞാവൽപ്പഴം വെച്ചിട്ടുള്ള മറ്റൊരു ജ്യൂസിൻ്റെ റെസിപ്പിയാണ്. ഞാവൽപ്പഴവും പഞ്ചസാരയും നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. jamunmilkshake ഉണ്ടാക്കുന്നത്. അതിനുശേഷം നല്ല തണുത്ത പാലാണ് കേട്ടോ ഒഴിച്ചത്. വേണമെങ്കിൽ ഐസ് ക്യൂബ്സ് കൂടിയിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. ഒരു വെറൈറ്റി ടേസ്റ്റിലുള്ള ഒരു ജ്യൂസാണ്. അടുത്തതായി ഞാവൽപ്പഴം വെച്ചിട്ടുള്ള ഒരു മിൽക്ക് സർബത്താണ്. ഞാവൽപ്പഴം നല്ലതുപോലെ കഴുകി അതിലെ കുരുവെല്ലാം കളഞ്ഞ് പഞ്ചസാരയും ഞാവൽപ്പഴവും കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം.
അപ്പോൾ ഈ ഞാവൽപ്പഴമൊക്കെ നമുക്ക് എത്ര വേണോ അതിൻ്റെ ടേസ്റ്റ് എത്രമാത്രം നമുക്ക് ഇഷ്ടമാണോ അതിനനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ്. ഞാൻ പഞ്ചസാരയ്ക്ക് പകരം കൽക്കണ്ടാണ് ഇട്ടത്. പഞ്ചസാര ഇട്ടാലും മതി. ഇനി ഇത് നല്ലതുപോലെ അടിച്ചതിന് ശേഷം ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. കൂടെ കുതിർത്ത് വെച്ചിരിക്കുന്ന സബ്ജാ സീഡ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അടിച്ചു വെച്ചിരിക്കുന്ന ഈ ഞാവൽപ്പഴത്തിൻ്റെ ജ്യൂസ് കുറച്ചൊഴിച്ചു കൊടുക്കാം. ഇനി പാലൊഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ നറുനീണ്ടിയുടെ സിറപ്പുണ്ടെങ്കിൽ അതുകൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് ഇങ്ങനെ തന്നെ നല്ല ടേസ്റ്റാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ജ്യൂസിൻ്റെ റെസിപ്പിയാണ് അടുത്തത്. ആപ്പിളും പുതിന ഇലയും ഇഞ്ചിയും ഐസ് ക്യൂബ്സും പഞ്ചസാരയും നാരങ്ങ ജ്യൂസ് കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് ഉപയോഗിക്കുന്ന ഒരു ജ്യൂസാണ്. പഞ്ചസാരയ്ക്ക് പകരം ഞാൻ കൽക്കണ്ടാണ് ഇട്ടത്. കൽക്കണ്ടം എൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണ്. നല്ല ടേസ്റ്റി ജ്യൂസാണ്. അടുത്തതായിട്ട് മുസമ്പി ജ്യൂസാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മുസമ്പി ഞാൻ തൊലിയും കുരുവും കളഞ്ഞതിന് ശേഷം ഫ്രോസൺ ചെയ്ത് വെച്ചതായിരുന്നു. അതിലേക്ക് പഞ്ചസാരയും ഇനി ഐസ് ക്യൂബ്സ് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. നല്ലതുപോലെ അടിച്ചെടുക്കാം. ഇനി ഇത് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യുന്നതിന് മുൻപായിട്ട് ഗ്ലാസ്സിലേക്ക് കുറച്ച് കുതിർത്ത് വെച്ചിരിക്കുന്ന സബ്ജ സീഡോ സിയ ചിയ സീഡോ ഇട്ട് കൊടുക്കാം. അതിനുശേഷം അടിച്ചു വെച്ചിരിക്കുന്ന ഈ ജ്യൂസ് കൂടി ഒഴിച്ച് കുടിച്ചാൽ ടേസ്റ്റി മുസമ്പി ജ്യൂസ് റെഡിയാണ്.
ഇന്നൊരു റംബൂട്ടാൻ ചോക്ലേറ്റ് ഷേക്ക് ഉണ്ടാക്കാം. ഇത് വീട്ടിൽ തന്നെ ഉണ്ടായ റംബൂട്ടാനാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഈ റംബൂട്ടാൻ തൊലിയെല്ലാം കളഞ്ഞ് ആ കുരുവെല്ലാം കളഞ്ഞൊന്ന് എടുക്കണം. കുറച്ച് സമയം എടുത്തിട്ടാണ് ആ കുരു ഒന്ന് കളയാൻ, ആ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. അതിനുശേഷം ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ചോക്ലേറ്റ് ചിപ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ചോക്ലേറ്റ്സ് മിഠായികളോ എന്തെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്താണോ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് അത് ചേർത്ത് കൊടുത്താൽ ടേസ്റ്റി ആയിട്ടുള്ള ചോക്ലേറ്റ് റംബൂട്ടാൻ ഷേക്ക് റെഡിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ കേട്ടോ.
Thanks for watching.